മുൻപ് മറ്റേതൊരു കുറച്ചുകൂടി ജനാധിപത്യ ബോധമുള്ള സമൂഹത്തിലാണെങ്കിലും ഇത്രയും പരസ്യമായി ഒരു വിഭാഗത്തെ പുറന്തള്ളുന്ന ഈ ഈ എക്സ്ക്ലൂസീവിസ്റ്റ് ആയിട്ടുള്ള രാഷ്ട്രീയത്തെ അത് ഫാഷിസ്റ്റ് രാഷ്ട്രീയമായിട്ട് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വിവേകം ജനങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇന്ത്യൻ ഇലക്ടറേറ്റ് പല തെരഞ്ഞെടുപ്പുകളിലായിട്ട് പ്രതികരിക്കുന്നത് നേർ വിപരീത ദിശയിലാണ്. അതുകൊണ്ടാണ് ഇലക്ഷൻ എടുക്കുമ്പോൾ രാമക്ഷേത്രം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ ഒരു വലിയ ക്യാമ്പയിൻ പോയിന്റ് ആയിരിക്കും എന്ന് നമുക്ക് മുൻകൂട്ടി തന്നെ കാണാൻ സാധിക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ടുള്ള ഒരു ട്രാക്ഷൻ ഉണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്.
അത് മറികടക്കണമെങ്കിൽ
അത് മറികടക്കണമെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കണം. കോൺഗ്രസ് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പൊ പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി ഭരിക്കുകയാണ്. ഈ പത്ത് വർഷത്തെ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ക്യാമ്പയിനാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഭാരത് ജോഡോ യാത്ര നടത്തിയത്. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പൊ ഭാരത് ജോഡോ ന്യായ് യാത്ര മുന്നോട്ട് വയ്ക്കുന്നത്. ആ ന്യായ് എന്ന് പറയുന്ന വാക്കിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്ന, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു ആശയമാണ് ജസ്റ്റിസ് എന്നുള്ളത്. ജസ്റ്റിസിന് തന്നെ കേവലമായിട്ടുള്ള ഒരു അർത്ഥതലമല്ല, മൂന്ന് തലത്തിലുള്ള ജസ്റ്റിസിനെ കുറിച്ചാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. Political justice, social justice, economic justice. അപ്പോ രാഷ്ട്രീയ നീതി ഇന്ന് ഇന്ത്യയിൽ എവിടെ എത്തി നിൽക്കുന്നു? ഒരു ആൾക്ക് അഭിപ്രായം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ത്യയിൽ. ഇപ്പൊ പാർലമെന്റിൽ അംഗങ്ങൾ ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചാൽ നൂറും നൂറ്റമ്പതും അംഗങ്ങളെ അതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യുകയാണ്.
സസ്പെൻഷൻ ചെയ്തു,
പാർലമെന്റ് സമ്മേളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സമ്മേളിക്കുന്നുണ്ട്. പല നിർണായക നിയമനിർമ്മാണങ്ങളും നടക്കുന്നത് ഈ ദോശ ചുടുന്ന പോലെയാണ്. രാവിലെ അവതരിപ്പിക്കുന്നു, വൈകുന്നേരത്തിനുള്ളിൽ പാസ്സാക്കുന്നു, ഒരു ചർച്ചയില്ല. അപ്പൊ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ജസ്റ്റിസ്, മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം, ഓരോ വർഷവും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഇൻഡിക്കേറ്റേഴ്സിൽ ഇന്ത്യ താഴേക്ക് പോവാണ്. ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് ആൻഡ് ഫ്രണ്ടിയേഴ്സ് ഓരോ വർഷവും ഗ്ലോബൽ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് പുറത്തിറക്കുമ്പോൾ രണ്ട് വർഷം മുമ്പ് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പത്തിരണ്ടായിരുന്നു. അതിന് മുമ്പ് അതിന് ശേഷമുള്ള വർഷം നൂറ്റി അമ്പത്തിരണ്ടിലേക്ക് മാറി. ഈ വർഷം നൂറ്റി അറുപതാണ്. നൂറ്റി എൺപത് രാജ്യങ്ങളിലാണെന്ന് ആലോചിച്ചോണം. അപ്പൊ ഇനി ഇന്ത്യയുടെ പുറകിലുള്ളത് ചൈനയുണ്ട്, കൊറിയ ഉണ്ട്, ഇറാൻ ഉണ്ട്, അതുപോലെയുള്ള അതുപോലെയുള്ള ഏകാധിപത്യ രാജ്യങ്ങൾ, മതരാജ്യങ്ങൾ, തുർക്കി പോലുള്ള രാജ്യങ്ങൾ, അങ്ങനെയുള്ള രാജ്യങ്ങൾ കുറച്ചെണ്ണേ ബാക്കിയുള്ളൂ. ഒരു നല്ല ജനാധിപത്യ രാജ്യമൊന്നും അതിന്റെ ഏഴലത്തില്ല.
എത്തിയിട്ടില്ല.
അപ്പോ അപ്പൊ ഇങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ ജസ്റ്റിസ് എന്ന് പറയുന്നത് നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ മാറിയിട്ടുണ്ട്. മറുഭാഗത്ത് ഇക്കണോമിക് ജസ്റ്റിസ്, സാമ്പത്തിക നീതി എന്ന് പറയുന്നത് ആ സങ്കല്പം തന്നെ ഇല്ലാതാവുകയാണ്. വലിയ രീതിയിലൊരു അന്തരം ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ ഉണ്ടാവുന്നു. സാമ്പത്തിക അസമത്വങ്ങൾ വർദ്ധിക്കുന്നു. ചുരുക്കം ചില അദാനിമാർക്ക് വേണ്ടി ഭരണകൂടത്തെ പൂർണ്ണമായി വിൽപ്പന ചരക്കാക്കി വെച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടണം. അതിന്റെ ഭാഗമായിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ. ഇപ്പോൾ ഞങ്ങളുടെ കാലത്ത് യു പി എ കാലത്ത് നാനൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഗ്യാസ് സിലിണ്ടർ വീട്ടിലെത്തിയിരുന്നുവെങ്കിൽ ഇന്ന് അത് ആയിരത്തി ഇരുന്നൂറ് വരെ എത്തി.
ആയിരത്തിൻ്റെയോ മുകളിലേക്ക് എത്തി, പിന്നെ ഒന്ന് കുറഞ്ഞു.
പിന്നെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കുറച്ച് പത്തിരുന്നൂറ് കുറച്ച് ഇപ്പൊ തൊള്ളായിരത്തി അമ്പതിലൊക്കെ എത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറിലേക്ക് അത് എത്തും. പെട്രോളിന് ഡീസലിനുള്ള വില, സാധാരണക്കാർക്കുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, വിലക്കയറ്റത്തിന്റെ രൂക്ഷത, അതൊക്കെ വലിയൊരു സാമ്പത്തികമായിട്ട് അസമത്വം ഇവിടെ നാട്ടിലുണ്ടാക്കുന്നുണ്ട്. ഒരു പരിഹരിക്കാൻ പറ്റാത്ത അസമത്വത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്.